എനിക്കും എൻ്റെ അമ്മക്കുഞ്ഞിനും ഓണത്തിൻ്റെ തലേന്നാണ് ഓണക്കോടി. പിന്നെ ഞങ്ങൾക്ക് ഇഷ്ടമുള്ളവർക്ക് കുറച്ച് പേർക്ക് ഓണക്കോടി എടുത്ത്. പിന്നെ വീട്ടിലേക്കുള്ള പച്ചക്കറി ആണെങ്കിലും ഉത്രാടത്തിന് അന്നാ മേടിച്ചത്.
കണ്ടാ നമ്മുടെ അമ്മക്കുഞ്ഞ് പുതിയ ഓണക്കൊടിയൊക്കെ ഇട്ടിട്ട് ചുന്ദരി കുട്ടിയായിട്ട് ഇരിക്കണ. ഞങ്ങളാ പോണേ.
തിരുവോണമായിട്ട് ബ്രഹ്മകുമാരിസിൽ പോകാനും അവിടെ എന്നെ മക്കളെ പോലെ സ്നേഹിക്കുന്നവർക്ക് ഓണക്കോടി കൊടുക്കാനും ഭാഗ്യമുണ്ടായി. അവരുടെ ബ്ലെസ്സിങ്സ് എനിക്ക് കിട്ടിയിട്ടുണ്ട്. പതിവ് പോലെ ഞായറാഴ്ച ഭഗവാന്റെ വീട്ടിൽ പോയിട്ട് പ്രഭാത മുരളി കഴിഞ്ഞിട്ട് തിരിച്ച് വരാമെന്ന് ഉദ്ദേശിച്ചത്. അവിടെ എല്ലാവരും ഓണസദ്യ കഴിച്ചിട്ട് പോകണമെന്ന് പറഞ്ഞപ്പം എല്ലാവരും അവിടെ തന്നെ ഉണ്ടായി ആയിരുന്നു. നമ്മുടെ അബ്ദുൽ എന്ന് പറഞ്ഞ കുട്ടിയാണ്, എന്നെ ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്യുന്ന കുട്ടിയാണ്. ഇവിടെ നമ്മുടെ തിരുവാതിര സിസ്റ്റേഴ്സിൻ്റെ തിരുവാതിര ഉണ്ടായിരുന്നു. എനിക്ക് ഊഞ്ഞാലാടാൻ പറ്റി. നമ്മുടെ കൂട്ടുകാരുടെ സോങ്സ് ഒക്കെ ഉണ്ടായിരുന്നു. ഉഗ്രൻ ഓണസദ്യയായിരുന്നു, ഒന്നും പറയാനില്ല. ഞാൻ ചിലപ്പോൾ ഉണ്ടാക്കിയ പോലെ ഇത്ര ആവൂല, ഇത്രയും എനിക്ക് ഒറ്റയ്ക്ക് ഉണ്ടാക്കാനും പറ്റില്ല. അപ്പം ഭഗവാന്റെ കൃപ എത്രയും പറയാനുള്ളൂ. ഓണക്കളികൾ, കസേര കളി, എന്താണ് കുടം തല്ലി പൊട്ടിക്കൽ, സൂപ്പറായിരുന്നു. അല്ല ഒന്നും അവസാനിച്ചില്ല. പിന്നെ ഉറിയടി, വടംവലി, പിന്നെ എന്താണ് പഴത്തിന് ഉന്നം വെക്കല്, ഇതെല്ലാം കഴിഞ്ഞിട്ട് തിരിച്ച് പോകാൻ തോന്നണില്ല. പിന്നെ സിസ്റ്ററെ പോകണമെന്ന് പറഞ്ഞപ്പോൾ സിസ്റ്റർ എനിക്ക് ഞങ്ങൾക്കൊരു ഗിഫ്റ്റ് തന്നു.
അവിടെ വാവ്.
ഈ ഓണം വളരെ സൂപ്പറായിരുന്നു, ഒന്നും പറയാനില്ല.
യെസ്.
അമ്മക്കുഞ്ഞിൻ്റെ ഹൃദയം നിറഞ്ഞ തിരുവോണാശംസകൾ. ഓം ശാന്തി.